എറണാകുളം പറവൂരിൽ ഇടഞ്ഞ ആനയെ തളച്ചു. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് സമീപമാണ് ആന ഇടഞ്ഞത്. നിരവധി വാഹനങ്ങൾ ആന തകർത്തു. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ നേരം വലിയ തോതിൽ ഒരു പ്രദേശത്തെ ആകെ ഭീതി പടർത്തി തന്നെയാണ്, ഈ പറവൂർ മേഖലയെ ഭീതി പടർത്തി തന്നെയായിരുന്നു ആന വിരണ്ടത്. ഇടഞ്ഞ ആന ഓടി ചുറ്റുവട്ടത്ത് കാണുന്ന ആ വസ്തുക്കൾക്കും വാഹനങ്ങൾക്കുമെല്ലാം തന്നെ നാശനഷ്ടം വരുത്തുകയായിരുന്നു. ഓട്ടോറിക്ഷ അടക്കം തകർത്തു. ഇതിനിടയിലാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. ഒരാൾക്ക് അല്പം ഗുരുതര പരിക്കാണ്. ഏറ്റവും ഒടുവിൽ ആനയെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഈ മൂത്തകുന്നം ദേവസ്വത്തിന്റെ ആനയായിരുന്നു. പരുവക്കൽ ക്ഷേത്രത്തിലാണ് ഈ ആനയെ കെട്ടാറുള്ളത്, തളയ്ക്കാറുള്ളത്. അവിടെ എത്തി തിരിച്ച് അവിടെ വന്നതിന് ശേഷം ഇപ്പോൾ അവിടെ തളച്ചിരിക്കുകയാണ്. ഈ നിരവധി ആളുകൾ ഈ ആനയ്ക്ക് ആനയെ ഓടിയതിന് പിന്നാലെ തന്നെ ആളുകളും കൂട്ടം കൂടി എത്തി. പിന്നീട് പോലീസ് എത്തിയാണ് ഇവരെ നിയന്ത്രിക്കുകയും എല്ലാം ചെയ്തത്. നേരത്തെയും ഈ ആന ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് പരിസരവാസികളടക്കം പ്രധാനമായും പറയുന്നത്. മുമ്പ് ഒരു ആളെ അടക്കമുള്ള സംഭവങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നാട്ടുകാർ പറയുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരത്തെയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മതപ്പാടുണ്ട് എന്ന ചില സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരത്തിൽ മതപ്പാടില്ല എന്നത് തന്നെയാണ് പ്രാഥമികമായി പരിശോധിച്ചതിന് ശേഷം ഉള്ള വനംവകുപ്പ് അടക്കം ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ആന ശാന്തനാണ്. എന്നാൽ മറ്റ് ചികിത്സകളടക്കം നൽകേണ്ടതുണ്ട്, കൂടുതൽ പരിശോധനകളടക്കം നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മൂന്ന് മണിക്കൂറോളം നേരം ഈ ഒരു റോഡിലും പരിസരത്തുമെല്ലാം വലിയ തോതിൽ ഭീതികരമായ സാഹചര്യത്തിലൂടെ തന്നെയാണ് പോയത് ആനയെ. അതിനുശേഷമാണ് ഇപ്പോൾ ആനയെ പൂർണ്ണമായും തന്നെ തളക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.